Hi friends, welcome to Geethu Sreeni Entertainment. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെണ്ടയ്ക്ക മോരുകറിയായിട്ടാണ്. എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനാവശ്യമായി ഇരുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക ഇതേപോലെ അരിഞ്ഞെടുക്കുക. കഴുകി വൃത്തിയാക്കിയതിനു ശേഷം അരിഞ്ഞെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. നമ്മൾ സാമ്പാർ വെക്കുന്നത് പോലെയാണെങ്കിലും മതിയാവും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതേപോലെയാണ് ചെയ്തിരിക്കുന്നത്. അതിനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കടുക് ഏകദേശം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വഴറ്റി കിട്ടാൻ വേണ്ടി ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് ബ്രൗൺ നിറം ആകുന്നത് വരെ ഒന്ന് നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. ഇതേപോലെ നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് അതൊന്ന് എണ്ണയിൽ നിന്ന് നന്നായി വെന്തു വരികയുള്ളൂ. അപ്പോഴാണ് നമ്മുടെ വെണ്ടയ്ക്ക മോരുകറിക്ക് ഒരു ടേസ്റ്റും കൂടി കിട്ടുള്ളൂ. അതിനായി ഇതേപോലെ കൈവിടാതെ ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഇനി ഇതിലേക്ക് ആവശ്യമായ ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഉപ്പ് നമ്മൾ ആദ്യമേ ചേർത്തത് കൊണ്ട് ഇനി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഏകദേശം വെണ്ടയ്ക്കയുടെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിന് അരപ്പ് തയ്യാറാക്കാനായി ഒരു അര കപ്പ് തേങ്ങ, അതിലേക്ക് അര സ്പൂൺ കുരുമുളക്, അര സ്പൂൺ ജീരകം, നല്ല ജീരകവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും ഒന്നും കൂടി വെണ്ടയ്ക്ക നന്നായി ചുവന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് ഉപ്പ് പാകമാണോ എരിവെല്ലാം പാകമാണോ എന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായി അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ അടച്ച് വെക്കാനായിട്ട്. മുപ്പത് സെക്കൻഡ് ഇടവിട്ട് തുറന്ന് നോക്കി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് ആ തേങ്ങയും ആ വെണ്ടയ്ക്കയും എല്ലാം കൂടി ഒന്ന് നല്ലോണം യോജിച്ച് കിട്ടുള്ളൂ. അപ്പം അതിനായി നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ മോര് ഇവിടെ ഞാൻ അരക്കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുളിപ്പിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഈ വെന്ത് വന്ന വെണ്ടയ്ക്കയിലേക്ക് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല പുളിയുള്ള തൈരാണെങ്കിൽ മൂന്നോ നാലോ ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. ഇത് അധികം പുളിപ്പില്ലാത്തത് കൊണ്ടാണ് ഞാനിത് അരക്കപ്പോളം എടുത്തിരിക്കുന്നത്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വെച്ച് മുപ്പത് സെക്കൻഡ് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് ചെറുതായി ഇതേപോലെ തിള വന്നതും ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. Thank.